ഹലോ ഗൈസ്, എല്ലാവർക്കും Ishtam Mathram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ മഹേഷ് കൈലാസിനെ എടുത്തിട്ട് പെരുമാറുന്നുണ്ട് കേട്ടോ. നീ എന്റെ ഭാര്യയുടെ എന്ത് ചെയ്തടാന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര കുറെ നമ്മുടെ കൈലാസിനെ പിടിച്ച് അടിക്കുന്നുണ്ട് നമ്മുടെ മഹേഷ്. ഒടുവിൽ നമ്മുടെ കൈലാസ് നമ്മുടെ ഇഷിതയുടെ ഫോണില് ഒരു മെസ്സേജ് കാണിക്കുന്നുണ്ട്. നിന്റെ ഭാര്യയുടെ സൂക്കേട് ഈ മെസ്സേജ് കണ്ടാൽ നിനക്ക് മനസ്സിലാവോടാ എന്നും പറഞ്ഞിട്ട് ഇനി കൈലാസിന്റെ ഫോണും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മഹേഷ് നോക്കുമ്പോൾ കൈലാസിന്റെ ഫോണിൽ ഇഷിതയുടെ ഫോണിൽ നിന്ന് മെസ്സേജ് പോയിരിക്കുന്നു. അത് നമ്മുടെ ഇഷിത വൃത്തികേടായിട്ട് എന്തോ എഴുതിയിരിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ കൈലാസ് പറയുന്നുണ്ട്, ഈ മെസ്സേജ് നീ നോക്കടാ, എന്നിട്ട് നീ എന്റെ നെഞ്ചത്തോട്ട് കയറടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മഹേഷ് ഈ മെസ്സേജ് നോക്കി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ശേഷം നമ്മുടെ ഇഷിതയുടെ അടുത്ത് ഈ ഫോൺ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, നിന്റെ കയ്യിൽ നിന്നും ഈ മെസ്സേജ് എങ്ങനെ പോയി എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇഷിതയാണെങ്കിൽ കൂടിയും ആ മെസ്സേജ് കണ്ടിട്ട് ആകപ്പാടെ ഇങ്ങനെ ഞെട്ടി തകർന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇഷിത പറയുന്നുണ്ട്, ആ ഇതെനിക്കറിയില്ല, എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ഇഷിത ആരും സഹായിക്കാനില്ലാതെ നമ്മുടെ മഹേഷിനും നമ്മുടെ ഇഷിതയെ സംശയമായി. അങ്ങനെ തന്നെ നമ്മുടെ ഇഷിത വിനോദിനെ കാണാൻ പോകുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച നമ്മുടെ ഇഷിത ജയിലിലേക്ക് പോകുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. പിന്നെ എന്തൊക്കെയായി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണോട്ടോ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.